എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. Bigg Boss season 6 episode 57-ന്റെ review ആണ്. ഒന്നും ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട് പറയാനായിട്ട് എപ്പിസോഡിൽ. ചുമ്മാ വലിച്ചു നീട്ടി സമയം തികച്ചൊരു എപ്പിസോഡ്. ആദ്യം തന്നെ പാവ ടാസ്കിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ 4 ടീമിന്റെ പാവകളെയും സ്റ്റേജിൽ നിരത്തി ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ പാവകൾക്ക് ഓരോരുത്തരിങ്ങനെ ശബ്ദവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡെൻ ടീമിന്റെ പാവയാണ് ആദ്യം സംസാരിക്കുന്നത്. ജിമ്മനാണല്ലോ, ജിമ്മന്റെ ടീമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ ജിം മാത്രം പോരല്ലോ, കുറച്ച് ബുദ്ധിയും കൂടെ വേണ്ടേ. അവിടെ എവിടെയോ പോയി വായി നോക്കി ഇരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ആ സാമർഥ്യക്കാരി അപ്സര വന്ന് എന്നെ കൊന്നു എന്നൊക്കെ ആ പാവ പറയുന്നുണ്ട്. അങ്ങനെ ജിൻഡോ ടീമിൽ നിന്നിട്ട് കളിച്ചില്ല എന്നുള്ളൊരു പരാതി. അപ്പോൾ ജാസ്മിനും ശ്രീതു പറയുന്നുണ്ട്, ശ്രീതുവും കൂടെ പറയുന്നുണ്ട് ജിൻഡോ ഹെൽപ്പ് ചെയ്തില്ല എന്ന്. അപ്പോൾ ജിൻഡോ പറയുന്നു എനിക്ക് ജാസ്മിനെയും ശ്രീതുവിനെയും വിശ്വാസമില്ല എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നു കൂടെ നിന്നിട്ട് കുഴി തോണ്ടാൻ ഇയാളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആളെന്ന്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ടീമിന്റെ പാവ് പറയുന്നു ആ പുകയിൽ പോയി ഇരുന്നതേ ഓർമ്മയുള്ളൂ, ഇവരെന്നെ കൊണ്ട് ആ സിഗരറ്റ് വലിക്കുന്ന അവിടെ കൊണ്ട് നിർത്തി, അതിനിടയ്ക്ക് ആ പിന്നെ കാന്താരി നന്ദന വന്നിട്ട് എന്നെ കൊന്നു കളഞ്ഞു. പക്ഷേ ഞാൻ ചത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവരെന്റെ ശവമടക്കൊക്കെ ഭയങ്കര ആഘോഷമാക്കിയിട്ട് കൊണ്ട് നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പവർ ടീമിന് ഇനി പാവയും കൂടെ പറയാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാവ പറയുന്നു എന്തൊക്കെയായിരുന്നു, പവർ ടീമാണ്, പവർ റൂമിൽ കയറാം, ലക്ഷറി ബജറ്റ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ ഒരു പവറും ഇല്ലാത്ത പവർ ടീം എന്നൊക്കെ പാവയും കൂടെ പവർ ടീമിനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ടീമിന് കൊടുത്തിട്ടുള്ള ഡമ്മീനെ ഏറ്റവും ക്രിയേറ്റീവായിട്ട് ഉപയോഗിച്ച ആൾക്കാരാരാണ് എന്നുള്ള ഹോട്ട്സ്റ്റാറിൽ നടത്തിയിട്ടുള്ള പോളിൽ നെക്സ്റ്റ് ടീമാണ് നന്നായിട്ട് ആ പാവേനെ കൈകാര്യം ചെയ്തതെന്നുള്ളതാണ് കിട്ടിയത്. അങ്ങനെ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രേതത്തിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ആ പ്രേതത്തിന്റെ ആ കളി അതിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. അപ്പം ശരണ്യയും ശ്രീരേഖയും അവർക്ക് വന്നിട്ടുള്ള ഈ പ്രേതത്തിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഋഷീനെ ഇവരെല്ലാം കൂടെ പേടിപ്പിക്കുന്നതും ഋഷി ബാത്റൂം ഏരിയയിൽ പോയിട്ട് ജാസ്മിൻ ഋഷിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പേടിക്കുന്നതും ഇതൊക്കെ തന്നെ കാണിക്കുമായിരുന്നു, വേറൊന്നും ഇല്ലല്ലോ പറയാൻ. അത് കഴിഞ്ഞ് സൗഹൃദത്തിന്റെ ശക്തി പരീക്ഷിക്കുന്ന ഒരു ടാസ്ക് മഞ്ഞുമ്മൽ ബോയ്സ് ഹോട്ട്സ്റ്റാറിൽ വന്നല്ലോ. അതിന്റെ ഭാഗമായിട്ട് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടാസ്ക് കൊടുക്കുകയാണ്. അപ്പം ടീമിലുള്ള ഒരാളെ കൊണ്ടുവന്ന് ആക്ടിവിറ്റി ഏരിയയിലുള്ള ജയിലിൽ പൂട്ടും. എന്നിട്ട് ബിഗ് ബോസിന്റെ ആൾക്കാർ വന്നിട്ട് താക്കോല് പൂട്ടിയിട്ട് അവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വയ്ക്കും. ടീമിലെ ബാക്കിയുള്ളവർ വന്നിട്ട് ആ താക്കോല് കണ്ടുപിടിച്ച് തുറന്നു വിടണം. ഇതായിരുന്നു ടാസ്ക്. അതിൽ 28 സെക്കൻഡ് കൊണ്ട് ഡെൻ ടീമാണ് താക്കോല് കണ്ടുപിടിച്ചിട്ട് അൻസിബേനെ തുറന്നു വിട്ടത്. അങ്ങനെ അവർ ആ ടാസ്കിൽ ജയിച്ചു. പിന്നെ ഇവരിൽ ആരാണ് ഏറ്റവും നല്ല പൂവാലൻ എന്നുള്ളതാണ്. ഏകദേശം എല്ലാവരും പറയുന്നത് അർജുനെയാണ്. അപ്പോൾ അർജുന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് പൂവാലനാവാനായിട്ട് ഇത് എവിടുന്നാണ് പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൂടുതൽ സിനിമ കണ്ടിട്ടുള്ളത് ലാലേട്ടന്റെയാണ്, അങ്ങനെ പഠിച്ചതാണെന്ന് പറയുന്നു. അങ്ങനെ ഓരോരുത്തരെ കൊണ്ടും ഇങ്ങനെ അഭിനയിപ്പിച്ച് കാണിക്കുന്നു. ജിൻഡോനെ കൊണ്ടും അർജുനെ കൊണ്ടും ഋഷിയും അപ്സരയും തമ്മിൽ ഉള്ള ഈ പ്രപ്പോസ് ചെയ്യാൻ ഋഷി അപ്സരേനെ പ്രപ്പോസ് ചെയ്യുന്ന സീനൊക്കെ. പക്ഷെ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. അത് കഴിഞ്ഞിട്ട് നോറേൻ്റെയും ജിൻഡോൻ്റെയും ആ കൈ കെട്ടിയിട്ടുള്ള ടാസ്കിനെ പറ്റിയിട്ട് ചോദിക്കുകയാണ്. ഞാൻ വിചാരിച്ചു കാര്യമായിട്ട് എന്തെങ്കിലും സംസാരിക്കായിരിക്കുമെന്ന്, ഒന്നുമില്ല. അപ്പം നോറേൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നോറ എന്തൊക്കെയോ കാര്യമായിട്ട് സിഗരറ്റ് വലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പം അനിയത്തീൻ്റെ ഹാർട്ടിൻ്റെ ഇഷ്യൂവും അത് അച്ഛൻ സിഗരറ്റ് വലിക്കുന്നത് കൊണ്ട് വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്തിനാണ് അവിടെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ജിൻഡോ സിഗരറ്റ് വലിക്കാനൊന്നും പോയിട്ടില്ല, പറഞ്ഞിട്ടുണ്ട് ജിൻഡോ സിഗരറ്റ് വലിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഗാർഡൻ ഏരിയയിൽ പോയിരുന്നിട്ട് ജിം എന്തോ ഇത് ചെയ്യുമായിരുന്നു, എക്സസൈസ് ചെയ്യുമായിരുന്നു. അപ്പം നോറ അന്നും ഒരു തരം വിക്ടിം പ്ലേ ആണ് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വേറൊന്നും നോറയ്ക്ക് പറയാനായിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ വളരെ നോർമലായിട്ട് നോറേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ടാസ്കുകൾ തന്നാൽ അത് രസകരമാക്കാൻ ശ്രമിക്കൂ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ആ കാര്യത്തിലുള്ള സംസാരം. അത് കഴിഞ്ഞിട്ട് റസ്മിൻ്റെ ക്യാപ്റ്റൻസിനെ പറ്റിയിട്ടുള്ള സംസാരമാണ്. അപ്പം അൻസിബ പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം പെട്ടികൾ ഇവർക്ക് പാക്ക് ചെയ്യാനായിട്ടുള്ള പെട്ടികൾ വന്ന സമയത്ത് അൻസിബ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ക്യാപ്റ്റനായിട്ടുള്ള റസ്മിൻ അൻസിബേൻ്റെ അടുത്ത് പെട്ടി വന്ന കാര്യം കുറേ തവണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും പിന്നെ കിടന്നുറങ്ങിയിട്ടുള്ള ജാസ്മിന് പെട്ടി എടുത്തോണ്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് എനിക്കത് ഭയങ്കര പാർഷ്യാലിറ്റി കാണിക്കുന്നത് പോലെ തോന്നി. പിന്നെ റസ്മിന് വേണ്ടപ്പെട്ടവരെ മാത്രം റസ്മിൻ ഓവറായിട്ട് കെയർ ചെയ്യുന്നത് പോലെ തോന്നി എന്നുള്ളത് ശരിയാണ്. അതേപോലെ ജിൻഡോ പറഞ്ഞൊരു കാര്യം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ജിൻഡോൻ്റെ പുറകെ നടന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് ആദ്യം ജിൻഡോൻ്റെ സൈഡാണ് തെറ്റ് എന്നുള്ളത് റസ്മിൻ ആദ്യം അങ്ങോട്ട് പിന്നെ ഉറപ്പിക്കും. ഇന്നും എപ്പിസോഡ് തീരുന്നതിൻ്റെ ലാസ്റ്റ് ഒരാവശ്യമില്ലാതെ ജിൻഡോനെ നോക്കിയിട്ട് കയറി ചെല്ലുന്നുണ്ടായിരുന്നു. പക്ഷെ ജിൻഡോ തിരിച്ചും നല്ലപോലെ തിരിച്ചു കൊടുക്കുന്നുമുണ്ട്. റസ്മിൻ എന്താണ് ഇത്ര പ്രശ്നം എന്നുള്ളത് മനസ്സിലാവണില്ല. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. അതേപോലെ ടണൽ ടീമിൻ്റെ അടുത്ത് പിന്നെ ക്യാപ്റ്റനാക്കാൻ വേറെ ആളെയാണോ നിങ്ങൾ തീരുമാനിച്ചിരുന്നതെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ആ ക്യാപ്റ്റൻസി ടാസ്കിൽ ഉഴപ്പിയതിനെ പറ്റിയൊക്കെ വളരെ കൂളായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം നോറേനെയായിരുന്നു ക്യാപ്റ്റനാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ ഋഷി തന്നെയാണ്. അതാണിപ്പം ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഋഷി ഇനി ഈ സേഫ് ഗെയിമേഴ്സിനെയൊക്കെ പിടിച്ചിട്ട് പവർ റൂമിൽ ഇടുമോ എന്നുള്ളതാണ് ഞാനും ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അഭിഷേക് പറഞ്ഞിട്ടുള്ള പ്ലാൻ ഋഷി ആയതുകൊണ്ടാണ് ടെൻഷൻ. കാരണം ഋഷിക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനവും ഇല്ല. ആരെന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതാണ് ഋഷീൻ്റെ തീരുമാനം. അപ്പോൾ ഇനി എന്താണോ ഋഷി നാളെ കാണിക്കാൻ പോകുന്നത്. അതേപോലെ പുതിയ ക്യാപ്റ്റനായിട്ട് വരുന്ന ഋഷീൻ്റെ അടുത്ത് ആർക്കെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ റസ്മിൻ എഴുന്നേറ്റെന്ന് പറയുന്നുണ്ട്, ഋഷി നീ ഇപ്പം 100 നല്ല കാര്യം ചെയ്താലും ഒരു മിസ്റ്റേക്ക് നിൻ്റെ അടുത്തുനിന്ന് പറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും അത് മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ എത്ര നല്ല ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ട് ഭയങ്കര കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അത് മാത്രമേ എല്ലാവരും കാണത്തുള്ളൂ എന്നൊക്കെ. അപ്പോൾ ജിൻഡോ പറയുന്നത്, എനിക്ക് നിനക്ക് തരാനുള്ള ഉപദേശം അതാണ്, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആദ്യം അംഗീകരിക്കുക. അപ്പം റസ്മിൻ അത് അംഗീകരിക്കില്ല, അതാണ് അവളുടെ തെറ്റെന്ന്. അത് കഴിഞ്ഞിട്ട് എവിക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു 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 തരം നാടകം, എന്താണോ ഉദ്ദേശിച്ചത് ആർക്കറിയാം.
Ratheesh ഇനെ ഡയറക്റ്റ് അങ്ങോട്ട് വിളിച്ചിട്ട് ഇന്ന് എവിക്ഷൻ ഒന്നും ഇല്ല, ആരെയും പുറത്താക്കുന്നില്ലെന്നങ്ങ് പറഞ്ഞാൽ മതി, ഇതിലൊക്കെ സമയം പോകണ്ടേ, അതിന് വേണ്ടിയിട്ട് വലിച്ചു നീട്ടുന്നു. മറ്റേ സ്റ്റോർ റൂമിൽ പോയിട്ടൊരു കാർഡ് എടുത്തിട്ട് വരുന്ന എല്ലാവർക്കും ഓരോ കാർഡ് കൊടുക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരേപോലെ ഓപ്പൺ ആക്കി കഴിയുമ്പോൾ Ratheesh എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നു. Ratheesh ലാലേട്ടൻ്റെ അടുത്ത് പോയി നിൽക്കുന്നു. എന്നിട്ട് അവിടുന്ന് അൻസിബേൻ്റെയും നോറേൻ്റെയും ശ്രീതുവിൻ്റെയും ജിൻഡോൻ്റെയൊക്കെ ഗെയിമിനെ പറ്റിയിട്ട് വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നു. അതേപോലെ പിന്നെ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പോകുന്നതിന് മുമ്പ് വീട്ടുകാരുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി വലിയ വലിയ ടാസ്കുകളൊക്കെ വരാൻ പോവാണ്, പുതിയ ഗസ്റ്റുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്, അപ്പം എല്ലാവരും റെഡിയായിരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ എപ്പിസോഡിൻ്റെ അവസാനം റസ്മിനും ജിന്റോയും തമ്മിലുള്ള വഴക്ക്. അപ്പോൾ ജിൻഡോൻ്റെ അടുത്ത് റസ്മിൻ പറയുന്നുണ്ട്, ഇനി ജിന്റോയ്ക്ക് തരുന്ന പരിഗണനയൊന്നും ഇനി കിട്ടത്തില്ല. അപ്പം ജിൻഡോ ചോദിക്കുന്നത്, അതിന് നീ എനിക്ക് എന്ത് പരിഗണനയാണ് തന്നെ, ഞാനല്ലേ നിനക്ക് തന്നത് പരിഗണന, നീയല്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ജിൻഡോയും തിരിച്ചു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ടണൽ റൂമിൽ പോയിട്ട് റസ്മിൻ പറയുന്ന അയാൾ എപ്പിസോഡിൽ പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്ക് പിടിച്ചില്ല എന്നൊക്കെ, എന്താണോ എന്തോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. Thank you for watching.